അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരും നാളിതുവരെ ആ റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് നിർവഹിച്ച നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ അമലുകളും സ്വാലിഹായ അമലുകളായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജുമുഅ ദിവസം ഖുതുബ കഴിഞ്ഞ് ഇതുപോലെയൊരു അവസരം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ നമ്മളെടുത്ത ഈ തീരുമാനം, ഈ ഒരുമിച്ച് കൂടൽ, പടച്ച റബ്ബ് നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടുമ്പോൾ നന്മയുടെ തുലാസിൽ കനത്തൂങ്ങുന്ന അമലായി ഇത് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഖത്തീബ് എന്നുണർത്തിയ വിഷയം നമ്മളേറെ ചിന്തിക്കേണ്ട ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യം, ഹിജ്റ കലണ്ടർ പ്രകാരം ചന്ദ്രമാസപ്രകാരം ഒരു വർഷത്തിൻ്റെ അവസാനത്തിലാണ് നമ്മളുള്ളത്. ഇനിയൊരു പുതുവർഷമാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ഏറെ ചിന്തിക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. അതിൻ്റെ ഗൗരവം നമുക്ക് തിരിച്ചറിയുന്ന ചില സന്ദർഭങ്ങൾ നമ്മുടെ ഖത്തീബ് ഉണർത്തി. നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് മടങ്ങുന്നൊരു ദിവസമുണ്ട്. ആ മടങ്ങുന്ന ദിവസത്തിൽ പടച്ച റബ്ബിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകൻ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് വരെ അണി അണിയായി അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കുന്നൊരു ദിവസം. ആ ദിവസം ചോദ്യങ്ങളാണ്, വിചാരണയാണ്. ആ വിചാരണയിൽ സ്വഹാബത്ത് വല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേട്ടിട്ട് കരച്ചിൽ അടക്കാൻ കഴിയാത്തൊരു ചോദ്യം അള്ളാഹു ആദ്യം ചോദിക്കുമെന്ന് പറഞ്ഞു. ലാ തസൂല ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ.
അവിടെ അള്ളാന്റെ അടിമകളുടെ ഒരു കാലടി മുന്നോട്ട് വെക്കണമെങ്കിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം നടക്കുള്ളൂ. അതിൽ ആദ്യത്തെ പ്രസക്തമായ ചോദ്യങ്ങളിൽ ഒന്ന് അൻ ഉംരിഹി, നമ്മുടെ ആയുസ്സിനെ കുറിച്ചാണ്. ആ ആയുസ് ഫീമ അഫ്ന, അത് എങ്ങനെ അവൻ ചെലവ് ചെയ്തു എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് അള്ളാഹു തന്ന ആയുസ്സുണ്ടല്ലോ. എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളിൽ, പുറകിലുള്ള സഹോദരിമാരിലൊക്കെ നമ്മൾ ചിന്തിക്കുക, നമുക്ക് എത്ര ആയുസ് റബ്ബ് തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞവനാണ്, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവനാണ്, അറുപത് വയസ്സ് കഴിഞ്ഞവരാണ്. ഈ ഒരു സന്ദർഭം നമ്മൾ ചിന്തിക്കുക, ഈ അറുപത് വയസ്സ് എൻ്റെ റബ്ബ് എന്നോട് ചോദിക്കുമ്പോൾ എനിക്കെന്തു മറുപടി പറയാൻ കഴിയും? അതിൻ്റെ ഏറ്റവും നിസാരമായൊരു ഉദാഹരണം പറഞ്ഞിട്ട്, പത്തു വർഷം പ്രവാസത്തിൽ കഴിഞ്ഞ നമ്മൾ, എൻ്റെ മുമ്പിലിരിക്കുന്നവർ ഒരുപക്ഷെ പത്ത് വർഷത്തിന് മുകളിലുണ്ട്, നാൽപ്പത് വർഷത്തിന് മുകളിൽ എനിക്കറിയാം. ഒരു ചോദ്യം നാട്ടിലൊരാൾ ചോദിക്കാൻ നമ്മളോട്, നിങ്ങൾ ഈ നാൽപ്പത് വർഷം ഗൾഫിൽ പോയിട്ട് എന്തുണ്ടാക്കി എന്ന് ചോദിക്കുമ്പോൾ പോലും കൃത്യമായി മറുപടി പറയാൻ കഴിയാത്തവനാ നമ്മൾ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെ അള്ളാഹു ചോദിക്കുന്നത് നമ്മുടെ ആയുസ് എന്ത് ചെയ്യുന്ന, നീ പ്രവാസത്തിൽ എന്ത് ചെയ്യുന്നല്ല, നമ്മുടെ ആയുസ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പന പ്രകാരം മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്നും പുറത്തിറങ്ങേണ്ട ദിവസം നമ്മൾ ഓരോരുത്തരും ദുനിയാവിലേക്ക് പുറത്തിറങ്ങിയത് മുതൽ നാളെ റബ്ബിൻ്റെ മുമ്പിലേക്ക് മടങ്ങുന്നത് വരെയുള്ള ആയുസ്സുണ്ടല്ലോ, ആ ആയുസ്സിൽ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിൻ്റെ മുന്നിൽ ഇന്നെന്ത് മറുപടി എനിക്ക് കൊടുക്കാൻ കഴിയുന്നു? മഹാന്മാരായ സലഫു സ്വാലിഹീങ്ങൾ പറഞ്ഞതുപോലെ ഹാസിബു ഖബ്ല അൻ തുഹാസബു. ഈ ചോദ്യം ഉറപ്പാണ്, യാതൊരു സംശയമില്ല. ഈ ചോദ്യം നമ്മോട് ചോദിക്കുക തന്നെ ചെയ്യും. ആ ചോദ്യത്തിന് എന്തു മറുപടിയുണ്ട് നമ്മുടെ കയ്യിൽ? ഇപ്പോ തിരുത്താൻ കഴിയുന്നൊരു സമയമാണിപ്പോ. ആ ചോദ്യത്തിന്റെ മറുപടി നമുക്ക് തന്നെ തൃപ്തികരമല്ലെങ്കിൽ തിരുത്താൻ കഴിയുന്നൊരു സമയമാണിപ്പോ. അതുകൊണ്ട് ഇന്ന് നമ്മൾ സ്വയം ചോദിക്കുക, ഒരു വർഷത്തിന്റെ അവസാനത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നു. ഏകദേശം ചില മണിക്കൂറുകൾ കഴിഞ്ഞാൽ പുതിയ വർഷം ആരംഭിക്കുകയാണ്, ഒരു പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കുക, പടച്ചോനെ, ഞാൻ ഇന്ന് മരണപ്പെട്ടാൽ എൻ്റെ റബ്ബെന്നോട് ചോദിക്കുന്ന ചോദ്യത്തിന് എൻ്റെ ഈ നാൽപ്പത് വർഷം അൻപത് വർഷത്തിൽ ഞാൻ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കെന്ത് പറയാനുണ്ട്? ഞാൻ ആർക്കൊക്കെ വേണ്ടി പണിയെടുത്തിട്ടുണ്ട്? ഞാൻ എനിക്ക് വേണ്ടി പണിയെടുത്തോ? പടച്ചോൻ്റെ മുമ്പിൽ അള്ളാഹുവേ, ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്, ഞാൻ നമസ്കാരം, എൻ്റെ അമലുകൾ ഇങ്ങനെ പറഞ്ഞ് എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ മറുപടി കൊടുക്കാൻ, റബ്ബിന് തൃപ്തിയുള്ള മറുപടി കൊടുക്കാൻ ഇന്ന് എനിക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാം. കാരണം ആ ദിവസം ചില ആളുകൾ വഹും യസ്തരിഖൂൻ, ചില ആളുകൾ മുറവിളി കൂട്ടുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ചോദ്യത്തിൻ്റെ മുന്നിൽ പകച്ചുപോകും ചില ആളുകൾ. ആ സമയത്ത് മറുപടി കൊടുക്കാൻ കഴിയാതെ മുറവിളി മുറവിളി കൂട്ടുന്നു. എന്നിട്ട് അവിടെ വെച്ച് പറയണം, റബ്ബനാ അഖ്രിജ്ന, പടച്ചോനെ ഞങ്ങൾ ഇതൊന്ന് പുറത്താക്കിത്താ, ഞങ്ങൾക്ക് ആ പഴയ ദുനിയാവിലേക്കൊന്ന് പോയാൽ ഞങ്ങൾ അവിടെ ചെന്നിട്ട് നഅമലു സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. പടച്ചോനെ, ഇതുവരെ ഉള്ളത് വിട്, ഞങ്ങൾക്ക് ദുനിയാവിലേക്കൊന്ന് തിരിച്ചു പോകാൻ ഒരു ചാൻസ് താ, എന്നിട്ട് ഞങ്ങൾ ആദ്യം ചെയ്തതിനേക്കാൾ നല്ല അമൽ ചെയ്ത് തിരിച്ചു വരാം. അപ്പൊ അള്ള ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതാണ് നമ്മൾ ചിന്തിക്കുക. ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും ഓരോ വർഷങ്ങളും നമ്മൾ പറയില്ലേ, ഞാനിപ്പോൾ നാൽപ്പത് വർഷമായി ഖത്തറിൽ, നമ്മൾ പറയില്ലേ അഞ്ച് വർഷമായി ഏഴ് വർഷമായി. ഈ ഏഴ് വർഷം അഞ്ച് വർഷമൊക്കെ നാളെ റബ്ബിൻ്റെ മുമ്പിൽ ഓരോന്നിനും കണക്ക് പറയേണ്ടി വരുമ്പോൾ അതിന് മറുപടി കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ നമ്മളിൽ ഓരോരുത്തരും റബ്ബിനോട് ആവശ്യപ്പെടുന്നു, പടച്ചോനെന്ന് മടക്കിത്ത, ഞാൻ എന്തായാലും പോയി അമല് ചെയ്യുക. അപ്പം അള്ളാഹ് നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഫാത്തിറിൻ്റെ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നു, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. ഇപ്പൊ നീ ചിന്തിച്ചില്ലേ ഒന്ന് മടങ്ങിയാൽ നല്ലോണം അമല് ചെയ്ത് തിരിച്ചു വരാന്ന്? ഇങ്ങനെ ചിന്തിക്കാനുള്ള എല്ലാ സമയവും സാഹചര്യവും അവസരം നിനക്ക് തന്നു, എന്നിട്ടും നീ ചിന്തിച്ചില്ലല്ലോ. അതുകൊണ്ട് ഇനി നീ ചിന്തിച്ചിട്ടും ഓർത്തിട്ടും ഒരു കാര്യമില്ല എന്ന് റബ്ബ് മറുപടി പറയുന്നൊരു ദിവസം നമ്മുടെ മുമ്പിൽ വിദൂരമല്ല. അള്ളാഹുവിലേക്ക് നമ്മൾ മുകളിലേക്ക് വലിച്ച ശ്വാസമൊന്ന് താഴേക്കിറക്കാൻ കഴിയാതെ, നമ്മൾ ധരിച്ച വസ്ത്രം സ്വന്തം നമുക്ക് തന്നെ അഴിച്ചു മാറ്റാൻ കഴിയാത്തൊരു ദിവസം വരും. ആ ദിവസം നമ്മളിൽ നിന്ന് വിദൂരമല്ല, തൊട്ടടുത്തുണ്ട് നമ്മുടെ തൊട്ടടുത്തുണ്ട് നമ്മുടെ കൂടെ കിടന്ന ഭർത്താവിനെ ഇക്ക എന്ന് വിളിക്കുമ്പോൾ ആ ഇക്ക വിളി കേൾക്കുന്നില്ല. കാരണം രാത്രി നല്ല രൂപത്തിൽ കിടന്നുറങ്ങിയവരാ, പക്ഷെ എഴുന്നേൽക്കുമ്പോൾ വിളി കേൾക്കുന്നില്ല, അനങ്ങുന്നില്ല. ആ നിശ്ചലമായ ശരീരം വല്ലാതെ അങ്ങ് കുലുങ്ങുന്നുണ്ട്. പേടിച്ചു വിറച്ചു പോകുന്ന ഭാര്യ നമ്മളിൽ നിന്ന് വിദൂരമല്ല, അടുത്ത് തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, വാട്സപ്പുകളിൽ വരുന്ന ഇന്നാലില്ല എന്ന മെസ്സേജിൽ നമ്മുടെ കുറിപ്പ് വരുന്നത് വിദൂരമല്ല, അടുത്താണ്. ഇത് നമ്മൾ ചിന്തിക്കുക. ഇങ്ങനെ ഏത് സമയവും അള്ളാഹുവിലേക്ക് വിട പറയേണ്ടി വരുന്ന ഞാൻ റബ്ബിൻ്റെ മുമ്പിൽ ഇങ്ങനെ ചോദ്യമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടും ഇനിയെങ്കിലും ഒന്ന് തിരുത്താൻ നമ്മൾ തയ്യാറായില്ലെങ്കിലോ? നമ്മൾ ഓർക്കുക, എന്ത് ചെയ്യുന്നു നമ്മൾ? അള്ളാന്റെ മുമ്പിൽ മുറവിളി കൂട്ടി വിരലുകൾ കടിച്ച് റബ്ബെ ഒന്ന് മടക്കിത്താ എന്ന് പറയുന്നവൻ ഉൾപ്പെടേണ്ടി വരുമോ? അല്ലെങ്കിൽ അള്ളാഹിനോട് മറുപടി കൊടുക്കുന്നവരിൽ ഉൾപ്പെടേണ്ടി വരുമോ? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ കുറിച്ച് പറഞ്ഞു. അള്ളാന്റെ മുമ്പിൽ ആ ചോദ്യത്തിന് കൃത്യമായി മറുപടി കൊടുക്കുന്ന ആ ഭാഗ്യം ലഭിച്ച ആളുകളുടെ പ്രത്യേകത എന്തറിയോ? അള്ളാഹു തന്നെ പറയും സൂറത്തു നൂറിന്റെ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ, റിജാലുൻ, ചില ആൾക്കാരുണ്ട്, ലാ തുൽഹിഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ. നമ്മൾ എന്ത് ചെയ്തു ചോദിച്ചാൽ പടച്ചോൻ എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ അവർക്ക് വേണ്ടി ചെലവ് ചെയ്തു, ഇവർക്ക് വേണ്ടി ചെലവ് എന്നൊക്കെ പറയും. പക്ഷേ അള്ളാന്റെ മുമ്പിൽ ആയുസിനെ കുറിച്ച് കൃത്യമായി റബ്ബിന് തൃപ്തിയുള്ള മറുപടി കൊടുക്കുന്നവരുടെ പ്രത്യേകത എന്തറിയോ? അവർക്ക് അള്ളാന്റെ മുമ്പിൽ മറുപടി കൊടുക്കാനുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ ലഭിച്ച ആയുസ് മറ്റുള്ളവർക്ക് വേണ്ടി, കച്ചവടത്തിനു വേണ്ടി ഒന്നും അവർ ഒന്നും അശ്രദ്ധമായി കണ്ടിട്ടില്ല. അവർ റബ്ബിന് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. ഇഖാമി അസ്സലാ വ ഇതാഇ സക്കാ, നമസ്കാരവും സക്കാത്തും അള്ളാഹുവിന് എന്ത് കൊടുക്കേണ്ടതൊക്കെ അവർ കൊടുത്തു. എന്താ അവർ കൊടുക്കാൻ കാര്യം എന്നറിയോ? ഈ തിരക്കിനിടയിലും ഈ കുടുംബത്തിനു വേണ്ടി നമ്മൾ പറയാറുണ്ട്, പ്രവാസമെന്ന് പറഞ്ഞാൽ ഒരു ജിഹാദ് പോലെയാണ്. നമ്മളൊക്കെ അത് ഉപേക്ഷിച്ച് ഇവിടെ വന്നപ്പോൾ പോലും ഒരു മുസ്ലിം, ഒരു പ്രവാസി ചിന്തിക്കേണ്ടത്, പടച്ചോനെ ഞാനിവിടെ വന്നത് ജിഹാദ് തന്നെയാണ്, പക്ഷെ എങ്കിലും എനിക്കെൻ്റെ റബ്ബിലേക്ക് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ സമ്പാദിക്കുന്ന സമ്പാദ്യം ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ദുനിയാവിന് വേണ്ടിയല്ല, മറിച്ച് എൻ്റെ പരലോക വിജയത്തിനു വേണ്ടി ഞാൻ സമ്പാദിക്കേണ്ടത്. ഈ ബോധം അവനുണ്ടാവുകയും മാത്രമല്ല, ഒരു ദിവസം ഞാൻ മടങ്ങുമ്പോൾ അന്ന് എൻ്റെ ആയുസ്സിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും എന്ന ബോധം അവനുണ്ടാവുകയും അന്ന് ചില ആളുകളുടെ ഹൃദയങ്ങളും കണ്ണുകളുമൊക്കെ മറിഞ്ഞു പോകുന്ന, അഥവാ മറുപടി കൊടുക്കാൻ കഴിയാതെ മുറവിളി കൊട്ടുന്നൊരു ദിവസം, ആ ദിവസത്തെക്കുറിച്ച് ഞങ്ങൾ ഭയപ്പെട്ടു എന്നവർ പറയുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്. മഹാന്മാരായ സ്വഹാബത്തിൽ ചില ആളുകളുടെ അവസാനത്തെ സന്ദർഭം പ്രത്യേകമായി രേഖപ്പെടുത്തിയ ചില കിതാബുകൾ കാണാം. അവസാന സന്ദർഭത്തിൽ അവർ പറഞ്ഞ കാര്യം, അതിൽ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയാണ്, ഞാൻ പരലോകത്ത് ചെല്ലുമ്പോൾ ഒരു ആദം സന്തതിയാകാതെ ഒരു മരത്തിൽ നിന്നും കൊഴിഞ്ഞു പോയ ഇലയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് മഹാന്മാരായ സ്വഹാബത്ത് അബൂദർ റളിയല്ലാഹുവിനെ പോലെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മരണാസന്നനായി കിടക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം എന്തറിയോ? അള്ളാഹുവേ, എൻ്റെ യാത്ര ഇത് അവസാനിക്കാൻ പോവുകയാണ്, പക്ഷെ യാത്രക്ക് കൊണ്ടുപോകേണ്ടതായ യാത്രാപാതയുണ്ടല്ലോ അത് കുറവാണ്. അബൂ ഹുറൈറയെ പോലെ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനെ പോലെ, അബൂദർ റളിയല്ലാഹുവിനെ പോലെയുള്ളവരൊക്കെ അപ്രകാരം മരണാസന്ന സമയത്ത് പോലും പടച്ചോൻ ഇതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയുന്നുള്ള പേടിയാ. നമ്മളോ, നമ്മൾ എത്ര പേടി നമുക്കുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. ചില സ്വഹാബത്ത് രാത്രി ചില ആയത്ത് കേട്ടിട്ട് പടച്ചോന്റെ മുമ്പിൽ ഇതുകൊണ്ട് പ്രയോജനപ്പെടുമോ എന്ന് ഓർത്തിട്ട് ഉറക്കം വന്നിട്ടില്ല എന്നാ. നമ്മളോ, നമ്മളിങ്ങനെ സുഖിച്ച് കിടന്നുറങ്ങുകയാണ്. പ്രവാസത്തിൽ നമ്മളങ്ങനെ ഈ വിഷയങ്ങളൊന്നും ചിന്തിക്കാതെ ദുനിയാവിൻ്റെ കാര്യത്തിൽ ബാങ്ക് ബാലൻസ് ഒക്കെ നമ്മളെന്നാലും ചെറിയൊരു ഉദാഹരണം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നല്ല ചൂടിൻ്റെ സമയമാണ് ഇപ്പോൾ. നമ്മളിൽ പല ആളുകളും ഇവിടെ ബാച്ചിലേഴ്സ് ഉണ്ട്. ഈ ചൂടുവെള്ളം നാളെ അത് കുളിക്കുമ്പോൾ ചൂടാകാതിരിക്കാൻ വേണ്ടി തലേ ദിവസം, നമ്മുടെ നേരെ കൺമുമ്പിലുള്ള ഉദാഹരണം, തലേ ദിവസം ഒരു ബക്കറ്റിൽ അത് നമ്മൾ പ്രത്യേകമായി എടുത്തു വെക്കുന്നു. വേറെ ചില ആൾക്കാർ ചെറിയ ഒരു മറ്റേ തൈരിൻ്റെ കുപ്പിയൊക്കെ അതിൽ ഫ്രിഡ്ജിൽ വെച്ച് അത് തണുപ്പിച്ച് കുളിക്കുന്ന സമയത്ത് ആ വെള്ളത്തിലിട്ട് വെക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മളെടുക്കുന്ന ഇത്തരത്തിലുള്ള മുൻകരുതലുകളുണ്ടല്ലോ, അതിൻ്റെ എത്ര ശതമാനം, ഇതിനേക്കാൾ എത്രയോ ഇരട്ടി ഒരു ചൂട് വരുന്നൊരു ദിവസം നമ്മൾ പോകാൻ പോണേണ്. അന്നത്തെ ദിവസം ഒരു മുൻകരുതലായി എന്തെടുക്കുന്നു നമ്മൾ ചിന്തിക്കണ്ടേ? ഇത് ചൂടിന് മുൻകരുതലാ, തീക്കല്ല. എന്നാൽ അതിനേക്കാൾ എത്രയോ പതിമടങ്ങ് എൺപതടങ്ങ് അപ്പുറം ആ തീക്ക് വേണ്ടി, ആ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എന്തു ചെയ്യുന്നു, എന്തു മുൻകരുതലെടുക്കുന്നു എന്നൊരു ചോദ്യം കൂടി നിങ്ങളിലേക്ക് ഇട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്നാലോചിക്കുക, നമ്മൾ എന്ത് ചെയ്യുന്നു? ദുനിയാവിൽ പ്രയാസത്തിൽ നിന്ന് മാറാൻ നമ്മൾ ഒരുപാട് പണിയെടുക്കുന്നു, ആശ്വാസമുണ്ടാകാൻ ഒരുപാട് പണിയെടുക്കുന്നു. പക്ഷെ പരലോകത്ത് ആശ്വാസമുണ്ടാകാനും രക്ഷപ്പെടാനും എത്ര പണിയെടുത്തു ഈ ആയുസ്സിൽ ഇതുവരെ? ഈ ചോദ്യമാണ് നമ്മുടെ ഖത്തീബ് എന്ന് ചോദിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ജീവിതത്തിൽ പകർത്താൻ, തിരുത്തേണ്ടത് തിരുത്താൻ, ക്രമപ്പെടുത്തേണ്ടത് പ്രകാരം ക്രമപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയും നന്മയിൽ മുന്നിടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസറിൻ്റെ വെള്ളം കുടിക്കാൻ മഹാഭാഗ്യം സിദ്ധിച്ചവരിൽ അള്ളാഹു നാം എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപകട മരണങ്ങളിൽ നിന്ന്, വലിയ വലിയ അസുഖങ്ങളിൽ നിന്ന്, താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്കെല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചറബേ, നാളെ ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്കും മറുവിഭാഗം ആളുകൾ നരകത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഈ സാധുക്കളായ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. അള്ളാഹു, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളോടൊപ്പം, ഞങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം, ഞങ്ങളുടെ ഇണകളോടൊപ്പം പടച്ചറബേ നീ ദൗത്യമേൽപ്പിച്ച മലായിക്കത്തുകൾ സ്വർഗത്തിൻ്റെ കവാടങ്ങളുടെ മുമ്പിൽ ഞങ്ങളോട് സലാം പറയുന്നത് കേൾക്കാൻ, ആ സലാമിന് ജവാബ് കൊടുക്കാൻ, അവസാനം കുടുംബത്തോടൊപ്പം ഇണകളോടൊപ്പം ആ സ്വർഗീയ മണ്ണിൽ കാലുകുത്താൻ, സ്വർഗീയ ആരാമങ്ങളിൽ വിശ്രമിക്കാൻ, അവസാനം റബ്ബെ നീ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, ഇനി എന്ത് എന്ന് ചോദിക്കുമ്പോൾ റബ്ബെ നിന്റെ മുഖത്തെ കണ്ണു നിറയെ കാണാൻ മഹാഭാഗ്യം ലഭിച്ച യഥാർത്ഥ വിശ്വാസികളുടെയും വിശ്വാസികളുടെ കൂട്ടത്തിലും ഈ സാധുക്കളായ ഞങ്ങളെല്ലാവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണം. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.